കുറച്ച് നാളായിട്ട് എപ്പോഴും വരുന്നൊരു ന്യൂസാണ് ഇത് കണക്ക് മൃനാലിന്റെ കടയിലുണ്ടെങ്കിൽ പ്രശ്നങ്ങളാണ്, അവിടുത്തെ ആഹാരം കൊള്ളത്തില്ല, അല്ലെങ്കിൽ ആഹാരം കഴിക്കുമ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുന്നുള്ള രീതിയിൽ ഒരുപാട് ന്യൂസ് വന്നുകൊണ്ടേ ഇരുന്നൊരു സമയം കൂടിയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്തുണ്ടെങ്കിൽ ഈ ഇന്റർവ്യൂ ഒക്കെ മൃണാലിനെ എടുക്കുമ്പോൾ പറയുന്ന ഒരു കാര്യം, ഈ ഈച്ചയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ കൊണ്ടുവരുന്നതല്ല, ഞങ്ങൾ ഈ കട വെച്ചിരിക്കുന്നതിന്റെ അടുത്ത് തന്നെ ഒരുപാട് ഭയങ്കരമുള്ള സ്ഥലമാണ്, അവിടെ ഭയങ്കര ഈച്ചയാണ്, അതുകൊണ്ട് തന്നെ ആ കടയിലും ഒരുപാട് ഈച്ച വരുന്നതെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ഇടയിലുണ്ടെങ്കിൽ ഇതേ കണക്ക് പുതിയതായിട്ടൊരു കാര്യം നടന്നതെന്ന് വെച്ചാൽ, ഒരു കസ്റ്റമർ ഇതേ കണക്ക് അവിടെ കടയിൽ കയറി ചെന്ന് ബിരിയാണി ഓർഡർ ചെയ്ത് കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കാണുന്നതാ ഭക്ഷണത്തിൽ നിന്നൊരു പുഴുവിനെ കിട്ടുന്നതാണ്. ഇത് കണ്ടപ്പോഴത്തേക്കുണ്ടെങ്കിൽ കടക്കാരോട് പറയുകയും ചെയ്തു, ഇതെന്തുകൊണ്ട് ഇങ്ങനത്തുള്ള ആഹാരം തരുന്നത്, ഇവിടെ വൃത്തിയില്ലേ എന്നുള്ള കാര്യങ്ങൾ. സോ സാധാ രീതിയിൽ തന്നെ മൃണാളിന്റെ വീഡിയോസൊക്കെ കണ്ടാൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ബാക്കിയുള്ള കടകളിൽ ചെന്ന് അവിടുത്തെ കടകളൊക്കെ ഭയങ്കര കുറ്റമായിട്ട് പറയുന്നത്, അല്ലെങ്കിൽ അവിടുത്തെ ഭക്ഷണം പോരാ, അവിടുത്തെ ഉള്ള സർവീസ് പോരാ, കസ്റ്റമേഴ്സിനെ നോക്കുന്നില്ല, അങ്ങനത്തുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഇയാളുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ ഇടുമായിരുന്നു. പക്ഷേ ഇപ്പോഴുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന്റെ കടയിൽ നോക്കിക്കഴിഞ്ഞാൽ അത്ര പോലും വൃത്തിയില്ല. ആൾക്കാർക്കുണ്ടെങ്കിൽ ഭക്ഷണം കൊടുക്കുമ്പോൾ പോലും അതിനകത്ത് പുഴുവിനെ ഈച്ചയൊക്കെയാണ് കിട്ടുന്നത്. എന്നിട്ടാണ് ഇയാളുണ്ടെങ്കിൽ ബാക്കിയുള്ളവരെ പറ്റി കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതല്ലാതെ ഇയാളുടെ കടയിലെ ആൾക്കാർ വരുമ്പോഴത്തേക്ക് അത് ശരിയായിട്ട് നോക്കി അവരുടെ പ്രശ്നങ്ങൾ തീർക്കുക, അല്ലെങ്കിൽ നല്ലൊരു സർവീസ് കൊടുക്കാനോ ഇയാൾ തയ്യാറാവുന്നില്ല. സോ ഇത് കാരണം ഉണ്ടെങ്കിൽ ഇപ്പോൾ ആൾക്കാർ ഇയാളുടെ അടുത്തൊരു പൊങ്കാല ഇടുന്നൊരു കാര്യമാണ് ഇപ്പോൾ കണ്ടുകൊണ്ട് വരുന്നത്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം തോന്നുന്നു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യൂ. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.